തെരഞ്ഞെടുപ്പിലെ ഉഗ്രൻ തോൽവിയിൽ അമളി പറ്റിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ കൂറുമാറി BJPയിലേക്ക് കടന്നവർക്കാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂറുമാറി എത്തിയവരിൽ പലരും തോറ്റു തൊപ്പിയിട്ടുവെങ്കിലും ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥിതിയും വ്യത്യസ്തമായില്ല. 13 സീറ്റുകളിൽ ആകെ മൂന്നെണ്ണം മാത്രം കിട്ടിയ NDAയിലേക്ക് ചാടിയ പലരും ഇപ്പോൾ ചുടുമണൽ വാരി വായിലിട്ട അവസ്ഥയിലാണ്. 10 സീറ്റ് കോൺഗ്രസും സഖ്യകക്ഷികളും നേടിയപ്പോൾ BJP ജയം 2 സീറ്റിൽ ഒതുങ്ങുകയായിരുന്നു. കൂറുമാറി BJPയിൽ എത്തിയവരും തോൽവി ഏറ്റുവാങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഇന്ത്യാ സഖ്യം മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. അപ്പോഴും BJP കനത്ത തിരിച്ചടി നേരിട്ടു. ഹിമാചൽ പ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടന്ന മൂന്നിൽ രണ്ട് സീറ്റിലും ഉത്തരാഖണ്ഡിൽ ആകെയുള്ള രണ്ട് സീറ്റിലും കോൺഗ്രസ് തന്നെ വിജയിച്ചു. ഹിമാചലിലെ ദഹ്റ സീറ്റിൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ ഭാര്യ കമലേഷ് താക്കൂർ BJP സ്ഥാനാർത്ഥി ഹോഷിയാർ സിംഗിനെ 9,000-ത്തിലേറെ വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. നലഗർ സീറ്റും കോൺഗ്രസ് തന്നെ പിടിച്ചു. ഹമിർപൂർ മാത്രമാണ് BJPക്ക് ലഭിച്ചത്. മൂന്നിടത്തും കോൺഗ്രസിനെ പിന്തുണച്ചിരുന്ന സ്വതന്ത്ര രാജിവെച്ച് BJPയിൽ ചേർന്നതോടെയായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. ബംഗാളിലും നാല് സീറ്റും തൃണമൂൽ കോൺഗ്രസ് തൂത്തുവാരി. ബംഗാളിൽ 2021-ൽ BJP വിജയിച്ച റായ്ഗഞ്ച്, റാണാഘട്ട് ദക്ഷിൺ, ബഗ്ദ സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസ് പിടിച്ചെടുത്തു. ഈ മണ്ഡലങ്ങളിൽ BJP MLA-മാർ കൂറുമാറി തൃണമൂലിൽ ചേർന്നിരുന്നു. മണിക്തലയും തൃണമൂൽ നിലനിർത്തി. പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റിൽ ആം ആദ്മി പാർട്ടി മികച്ച വിജയം നേടി. AAP വിട്ട് BJPയിൽ ചേർന്ന സിറ്റിംഗ് MLA Sheetal Angural 37,000 വോട്ടിനാണ് പരാജയപ്പെട്ടത്. BJP ഭരിക്കുന്ന ഉത്തരാഖണ്ഡിൽ മൗഗ്ലർ സീറ്റിലും ക്ഷേത്ര നഗരിയായ ബദ്രീനാഥിലും കോൺഗ്രസ് തന്നെ വിജയിച്ചു. ബദ്രീനാഥിൽ കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ രാജേന്ദ്ര ഭണ്ഡാരി തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. മോദി സർക്കാരിന്റെ മുഖത്തേറ്റ് കനത്ത പ്രഹരമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം. അതേസമയം മധ്യപ്രദേശിലെ അമർവാര സീറ്റിൽ കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ കമലേഷ് ഷാ വിജയിച്ചിരുന്നു. തമിഴ്നാട്ടിലെ വിക്രവന്തിയിൽ DMKയും ബീഹാറിലെ രൂപയിൽ സ്വതന്ത്രരും വിജയിച്ചു.